എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചേന നടുന്നതൊക്കെയാണ് ഞാൻ ഈ വീഡിയോ കൂടി നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ലൈക്കും കമൻറ്റും ഷെയറും. ഇതുവരെ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ചേന അഞ്ച് പൂള് വെട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അഞ്ച് പൂള് ഒരു ചേന വിട്ടിട്ടുണ്ട്.
ചേന നടാൻ വേണ്ടി കുഴിയെടുക്കുക കേട്ടോ. മഴ പെയ്യാത്തതുകൊണ്ട് തറച്ച് കിടക്കുകയാണ് നിലം. ഒരുപാട് കുത്തി കിളച്ചെടുത്തെങ്കിലേ നമുക്ക് ചേന നടാൻ പറ്റത്തുള്ളൂ. ഒരു മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ആ മണ്ണൊക്കെ ഒന്ന് നനഞ്ഞ് കഴിയുമ്പം പെട്ടെന്ന് കിളച്ചെടുക്കാൻ പറ്റും. പക്ഷേങ്കിൽ ഇപ്പം മഴയൊന്നും പെയ്യാത്തതുകൊണ്ട് ഉണങ്ങി തറച്ച് കിടക്കുക.
അധികം ഇച്ചിരി എന്നാലേ ഉള്ളൂ, എന്നാലേ വിസ്താരം കിട്ടത്തുള്ളൂ. കിട്ടും കിട്ടും. പാതാളത്തോട് ചേന കിട്ടത്തില്ല.
അത്ര മതിയോ?
വാഴക്കുഴി വേണ്ട, ഇച്ചിരി വീതി എടുത്തിട്ട് അധികം കുഴി വേണ്ട. സാധാരണ ചേന ഇട്ടിട്ട് ചാണകം പൊടി ഇട്ട് അതിൻ്റെ ആ വലിപ്പം കിട്ടിയ.
അതുപോലെ അടുത്ത.
മേളി വെള്ളം പെയ്യുന്നുണ്ടോ? അതൊരു ശകലം പൂട്ടി ആ ഈ വെള്ളം പോകണ്ട. ഏ അത് കുഴപ്പമില്ല.
വെട്ടു വെട്ട് കൊള്ളുന്നില്ല അല്ലേ?
ഓ മാത്രമേ മാത്രമേ ഇല്ല.
ഏ ഒരു മഴ പെയ്തായിരുന്നെങ്കിൽ ഒന്ന് കിളയ്ക്കാൻ കിട്ടിയേനായിരുന്നു. ഇളകും മണ്ണ്. മഴ പെയ്യും, ഇന്നോ നാളെയോ ആയിട്ട് മഴ പെയ്യും തോന്നുന്നു, മഴക്കാറുണ്ട്. റംബുട്ടാനും പ്ലാവിനും കവുങ്ങിനും എല്ലാം വെള്ളം ഒഴിക്കുക കേട്ടോ. ഭയങ്കരം ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെയ്യാണ്ടത്തെ ചൂട്, ഭയങ്കരം ചൂടാണെന്ന് തോന്നുന്നു, ഒന്നും പറയാൻ പറ്റത്തില്ല. വെന്ത് പോകുന്ന ചൂടാണ്. റംബുട്ടാനൊക്കെ കരിയാറായി, ഇലകളൊക്കെ ഒരു വാട്ടം പിടിച്ച പച്ച വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ റെഡി ആയിക്കോളും. ആദ്യം നമ്മൾ കുറേ ഇതൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ ചേന നടാൻ പോവാം കേട്ടോ. ചേന നമ്മൾ കുഴിയെടുത്തു, ചാണകത്തിൽ മുക്കി വെച്ചിരുന്ന ചേനയാണ് അത് നമ്മൾ കുഴിക്കകത്തോട്ട് വെച്ചു. കുഴിക്കകത്ത് വെച്ചിട്ട് കുറച്ച് മണ്ണ് അതിന് സൈഡിൽ മൊത്തം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് വലിയതായിട്ട് മൂടണ്ട, ഒന്ന് ചെറിയ രീതിയിലൊന്ന് മണ്ണിട്ട് കൊടുക്കുക. ഇങ്ങനെയാണോ ചേന നടുന്നത്?
അച്ഛാമ്മ ഇങ്ങനെ അതാണ് പറഞ്ഞത്.
നമ്മൾ മണ്ണിട്ട് ചേന അങ്ങ് മൂടി. മൂടിയതിന് ശേഷം നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാത്തിനും ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കണം, എങ്കിലേ നല്ലതായിട്ട് വിത്തുണ്ടാവുള്ളൂ, കിഴങ്ങുണ്ടാവുള്ളൂ. ചാണകപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കിനി കുറേ കറി കരിയില ഇട്ട് കൊടുക്കണം. കരി കരിയില കരിയിലയും ചാണകപ്പൊടിയാണ് ഇതിന് ഈ ചേനയ്ക്കിട്ട് മൂടേണ്ടത്.
ഇനി നമുക്ക് ഉണങ്ങിയ കുറേ കരിയില ഇട്ട് കൊടുക്കണം. കാരണം മണ്ട ഉണങ്ങാതിരിക്കാൻ വേണ്ടി മണ്ടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ചാണകത്തിൻ്റെ മണ്ട കരിയില ഇട്ട് കൊടുക്കുക. ഒരു റംബുട്ടാൻ്റെ കരിയിലയാണ്. ഇനി ഇതിന് മണ്ട വേണേൽ നമുക്ക് ഓലമടലൊക്കെ ഇട്ട് കൊടുത്ത് വെച്ചിരുന്നാൽ മതി. ഒരു മഴയോടൊക്കെ പെയ്ത് കഴിയുമ്പോൾ ചേന നല്ലതായിട്ട് കിളുത്ത് വരും. നാൽപ്പത് മൂട് ചേനയാണ് നട്ടത്. നട്ടു. നമ്മളിനി ഇനി കിളുത്ത് വരണം. അങ്ങനെ നമ്മൾ നാൽപ്പത് മൂട് ചേനയും നട്ടു. ഈ സമയത്താണ് ചേനയൊക്കെ നടേണ്ടത്.